അവയവദാനത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ അറസ്റ്റിലായ തൃശൂർ സ്വദേശി സബിത് നാസറിനെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അങ്കമാലി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയത്. ഞായറാഴ്ചയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ഇന്റലിജൻസ് വിഭാഗം നൽകിയ വിവരത്തെ തുടർന്ന് ഇറാനിൽ നിന്നും കുവൈറ്റ് വഴിയെത്തിയ സബിത് നാസറിനെ പിടികൂടിയത്. രാജ്യാന്തര ബന്ധമുള്ള കേസായതിനാൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര ഇന്ത്യ ഇന്റലിജൻസ് വിഭാഗവും എൻ ഐ എയും വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അവയവദാനവുമായി ബന്ധപ്പെട്ട വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇറാനിലെ ഫരീദിഖാൻ ആശുപത്രിയിലാണ് അവയവദാനം നടക്കുന്നതെന്നാണ് സൂചന. അവയവദാനത്തിന് തയ്യാറായവരെ പണം വാഗ്ദാനം ചെയ്ത് ഇറാനിലേക്ക് കടത്തുന്നു എന്നാണ് ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം.